Hi viewers, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് നമുക്ക് നോക്കാം. വെളുത്തുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കിയത്, പച്ചമുളക്, ഉലുവ കായം പൊടി, വിനാഗിരി, കടുക്, മുളക് പൊടി, നല്ലെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിൽ വെളുത്തുള്ളി നമ്മൾ നന്നായിട്ട് ആവി കയറ്റി അതിൻ്റെ ആ എരിവ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അത് മാറ്റാനായിട്ട് നമ്മൾ എരിവ് മാറ്റാനായിട്ട് നമ്മളൊന്ന് ആദ്യം തന്നെ ആവി കയറ്റി എടു എടുത്തു. ഇനി നമുക്കിത് എങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന് നോക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി റെഡിയായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇപ്പം തീ സിമ്മിലാണ് കിടക്ക കിടക്കുന്നത്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതിലേക്ക് കായവും ഉലുവയും കൂടി പൊടിച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വിനാഗിരി. ഇനി നമുക്ക് പതുക്കെ ഒന്ന് സ്റ്റൗ ഓൺ ചെയ്യാം. ചെറിയ സിമ്മിലിട്ട് ചൂടാക്കിയാൽ മതി. കുറച്ച് എണ്ണ കൂടി നമുക്ക് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂട് കയറിയാൽ മതി. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് കുറച്ച് വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒത്തിരി വെളുത്തുള്ളി നമ്മൾ എടുക്കുകയാണെങ്കിൽ കുപ്പിയുടെ മുകളിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളുത്തുള്ളി അച്ചാർ വളരെ സിമ്പിളാണ്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതാണ്. സോ എല്ലാവരും ട്രൈ ചെയ്യുക വെളുത്തുള്ളി അച്ചാർ. Thank you viewers, thanks for watching.